വണക്കം മക്കളെ, വണക്കം. ഈ ഡയലോഗിന്റെ ഇപ്പോഴത്തെ ഉടയോനായ നമ്മുടെ വേടൻ കേരളത്തിലെ ഒരു റാപ്പ് സോങ്ങറാണ്. ഏകദേശം അത്യാവശ്യം എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിന് നന്നായിട്ട് അറിയാം, ബാക്കിയുള്ളവർക്കും അറിയാനാണ് സാധ്യത. പുള്ളിക്കാരൻ കുറേ ഫേസ് ചെയ്ത, ജീവിതത്തിൽ കുറേ അനുഭവിച്ച കഥകളും രാഷ്ട്രീയ പശ്ചാത്തലം, കേരളത്തിലെയും ഇന്ത്യയിലും കുറേ രാഷ്ട്രീയ പശ്ചാത്തലം എല്ലാം ഉൾക്കൊണ്ടിച്ചുള്ള ഒരു വരികളാണ് മിക്ക പാട്ടുകളും വേടന്റെ. അപ്പോൾ അദ്ദേഹം ഒരു കുറച്ച് ദിവസം മുന്നേ ഒരു പരിപാടിയിൽ, പൊതുപരിപാടിയിൽ പറഞ്ഞായിരുന്നു, ഇപ്പോഴത്തെ തലമുറകളാണ് സാമൂഹികപരമായിട്ട് എല്ലാം അറിയേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്, അതറിഞ്ഞ് വളരണം എന്ന രീതിയിലും അതുകൂടെ തന്നെ നമ്മുടെ കാരണവന്മാർ മണ്ടത്തരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന രീതിയിലൊക്കെ രാഷ്ട്രീയപരമായിട്ട് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ആൾ പറഞ്ഞത് എന്തായാലും സത്യമാണ്. പിന്നെ അതേപോലെ സിനിമ എടുത്താൽ ED, നമ്മളെ ED raid ചെയ്യുന്ന കാലമാണെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞായിരുന്നു. ഓക്കെ, അതിലെല്ലാത്തിലും സത്യങ്ങളുണ്ട്. അതിപ്പോൾ കേൾക്കുന്ന എല്ലാവർക്കും അറിയാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത് അത്യാവശ്യം വൈറലാണ് ആ ഒരു ഡയലോഗും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ പറയുന്ന പോലെ വലിയ രീതിയിലല്ലെങ്കിലും ചെറിയ രീതിയിൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സാമൂഹികപരമായിട്ട് ഇടപെടാൻ ശ്രമിക്കുന്ന ഒരാളാണെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അത്യാവശ്യം ഒരു ദിവസം പ്രതിഷേധിക്കാൻ പറ്റിയില്ലെങ്കിലും എന്താ നടക്കുന്നത് അറിയാനുള്ള ഒരു ത്വര എനിക്ക് ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാവർക്കും അതേപോലെ ഉണ്ടാവണം. മിനിമം എന്ത് ചെയ്യണമെങ്കിലും എന്തിലൊക്കെ തിരക്കാണെങ്കിലും ഒരു ദിവസം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് ഇന്നത്തെ ന്യൂസ്, മെയിൻ ന്യൂസ് അപ്ഡേറ്റ് എന്താണെന്നുള്ളത് അത്യാവശ്യം എല്ലാവരും അറിഞ്ഞു വയ്ക്കുക. കാരണം പല രീതിയിലും നമ്മളത് എല്ലാ മാറ്റങ്ങളും എല്ലാ രാഷ്ട്രീയക്കാർ ചെയ്യുന്ന എല്ലാ പരിപാടികളും നമ്മളെ സാധാരണ പോലെ നമ്മളെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട് എല്ലാ രീതിയിലും. അത് നമ്മൾ അറിഞ്ഞിരിക്കണം, എന്താ ഇപ്പോൾ ഈ സമൂഹത്തിൽ നടക്കുന്നത്, എന്തൊക്കെ നിയമങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണ്, എവിടെയൊക്കെ എങ്ങനെയൊക്കെ നടക്കുന്നു. അത്യാവശ്യം ഒരു പൊതുബോധം എല്ലാവർക്കും വേണം. അതുകൊണ്ട് എല്ലാവരും പറ്റുന്ന സമയങ്ങളിൽ ന്യൂസ് കാണുക. ഒരു 10 മിനിറ്റ് 10 മിനിറ്റ് ന്യൂസിന് വേണ്ടി ഒരു ദിവസം മാറ്റി വയ്ക്കുക. നിങ്ങളുടെ ലൈഫിന് അത് നാളെ നല്ല തന്നെ ആയിരിക്കും. അപ്പം അങ്ങനെ ന്യൂസ് കാണുമ്പോഴാണ് ഇന്നലെ ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലം, ഡ്രഗ്സ്, അതായത് MDMA, അതേപോലെ ഡ്രഗ്സ് കാര്യങ്ങൾ യൂസ് ചെയ്യുന്ന യങ്സ്റ്റേഴ്സ് ആണെങ്കിലും എല്ലാവരും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് കാരണം ഒരുപാട് ഇഷ്യൂസ് നടക്കുന്നുണ്ട്. കൊലപാതകം, അച്ഛനമ്മനെയും കൊല്ലുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. സോ ഇപ്പോൾ അതുകൊണ്ടൊക്കെ ശരിക്കും പ്രൊമോഷൻ കിട്ടിയിരിക്കുന്നത് ഈ മദ്യത്തിനാണ്. അതായത് ആൽക്കഹോൾ, ഗവൺമെന്റിന് ടാക്സ് കിട്ടുന്ന മദ്യത്തിനാണ് ഇപ്പോൾ പ്രൊമോഷൻ. കാരണം പല വീടുകളിലും പറയുന്നുണ്ട്, മദ്യപിച്ചോ എന്നാലും കുഴപ്പമില്ല, MDMA അതൊന്നും യൂസ് ചെയ്യരുത് എന്നുള്ളൊരു അഭിപ്രായം വരെ പല വീടുകളിലും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും മദ്യപിക്കുന്നവരാണ്, ഒക്കേഷണലി എല്ലാവരും മദ്യപിക്കുന്നവരാണ്. നമ്മളീ പറയുന്ന പോലെ സുഹൃത്തുക്കൾ കൂടുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടിക്കോ ഒരു സന്തോഷത്തിൻ്റെ കൂടെ ഒരു അമിത സന്തോഷം എന്ന രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട് ഈ ആൽക്കഹോള്, എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. അത് ഡ്രഗ്സിലേക്ക് കിടക്കുമ്പോഴാണ് അത് നമ്മളെ പിടിച്ചാൽ പിടിയിൽ അത് നിൽക്കാതാവുമ്പോഴാണ് ഈ അക്രമങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി ഇന്നലെ ഒരു പത്രസമ്മേളനമൊക്കെ വിളിച്ച് ഡ്രഗ്സിനെതിരെ യോദ്ധാവ് എന്ന് പറയുന്ന ഒരു ഗവൺമെൻറ് ഒരു പരിപാടിയൊക്കെ ഉണ്ട്. സോ അതേപോലെ ഡ്രഗ്സിനെ തടയാൻ വേണ്ടിയിട്ട് പൊതുയോഗം വിളിക്കണം, സർവകക്ഷി യോഗം, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞതും അടുത്തത് ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം എന്ന രീതിയിൽ ഇനി ഡ്രൈ ഡേയിലും 3 സ്റ്റാറും അതിൻ്റെ എബോവുള്ള ഈ ഹോട്ടലുകളിലൊക്കെ മദ്യം വിൽക്കാം, അല്ലെങ്കിൽ ഡ്രൈ ഡേ എന്ന് പറയുന്ന ഒരു ഡേ ഇനി കേരളത്തിൽ ഉണ്ടാവില്ല. അതേപോലെ ഔട്ട്ലെറ്റുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ മദ്യപാനത്തിൻ്റെ, അതായത് ആൽക്കഹോളിൻ്റെ, ഡ്രഗ്സ് അല്ല, ആൽക്കഹോളിൻ്റെ ഇത് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം സത്യത്തിൽ രാഷ്ട്രീയക്കാർ ജനങ്ങളെ വിൽക്കുകയാണ്. അതായത് എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ടോ, എല്ലാവരും ജനങ്ങളെ വിൽക്കുകയാണ്. അതപ്പോ മദ്യപാനത്തിനെ പ്രൊമോട്ട് ചെയ്യണു. കഷ്ടപ്പെട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്ത് ഈ പറയുന്ന പോലെ ഒരു ലിറ്റർ വാങ്ങിച്ച് കിട്ടുന്ന ശമ്പളം കൂലി മൊത്തം മദ്യപിച്ച് കളഞ്ഞ് വീട്ടുകാർക്ക് സമാധാനമില്ലാതെ, ഭാര്യമാർക്ക് സമാധാനമില്ലാതെ, മക്കൾക്ക് സമാധാനമില്ലാതെ, അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ഒരുപാട് കുടുംബങ്ങൾ നമ്മൾക്ക് ചുറ്റും പോകുന്നുണ്ട്. എല്ലാവരും അത് കാണുന്നുണ്ട്. അപ്പോൾ മദ്യപിക്കാം നമുക്ക്, പക്ഷെ മദ്യം നമ്മളെ അടിക്കാൻ പാടില്ല. നമുക്ക് മദ്യത്തിനെ അടിക്കാം, പക്ഷെ മദ്യം നമ്മളെ അടിക്കരുത്. പക്ഷെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണ അങ്ങനെയല്ല. കംപ്ലീറ്റ്ലി ഒരു കുടുംബമേ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ട് ഒരു കുടുംബം മൊത്തം ഈ മദ്യപാനം കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടിലാവുന്ന ഒരുപാട് നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട്. സോ ഇപ്പോഴും ഇതേ പറയാനുള്ളൂ, എല്ലാവരും നമ്മുടെ സാമൂഹികപരമായിട്ട് എല്ലാവരും അപ്ഡേറ്റഡ് ആയിരിക്കുക, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുക. നിങ്ങൾ പ്രതിഷേധിക്കണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, നടക്കുന്ന കാര്യങ്ങൾ എല്ലാം അറിയുക. കാരണം ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. കൂടുതലൊന്നും അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഇരിക്കുന്ന ആ ഒരു ജില്ലയിലെ കാര്യങ്ങളും അത്യാവശ്യം അറിയാൻ ശ്രമിക്കുക. കാരണം ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ഇറങ്ങി പ്രതിഷേധിക്കേണ്ട ഒരു സമയം വരും. കാരണം അങ്ങനെയാണ് ഇവിടുത്തെ രാഷ്ട്രീയ പശ്ചാത്തലം പോയിക്കൊണ്ടിരിക്കുന്നത് എല്ലാ രീതിയിലും. അത്രയ്ക്കും സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ബുദ്ധിമുട്ടിലാവുന്നുണ്ട് രാഷ്ട്രീയവും രാഷ്ട്രീയ നിയമങ്ങളും എല്ലാം അൺഫേവറാണ്. ഒന്നും നമുക്ക് ഫേവറായിട്ടൊന്നും വരുന്നില്ല. സോ എല്ലാവരും സാമൂഹികപരമായിട്ട് ഇടപെടുക, സാമൂഹികപരമായിട്ട് കാര്യങ്ങൾ അറിയുക, ബോധവാന്മാരാവുക. Okay, thank you.